കേരളത്തിൽ നിന്നടക്കം അനേകം പ്രവാസികളാണ് ജോലി തേടി ദിവസേന യുഎയിലെത്തുന്നത്. യുഎഇയുടെ തലസ്ഥാനമായ അബുദാബിയിലും അനേകം പ്രവാസികൾ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്ക് തിരിച്ചടിയാവുന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഔദ്യോഗിക വാടക സൂചിക അവതരിപ്പിച്ചതിന് പിന്നാലെ അബുദാബിയിൽ വാടക നിരക്ക് 30% വരെ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വാടക സൂചിക അവതരിപ്പിച്ചതോടെ ഉടമകൾ വാടക നിരക്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുമുണ്ട്. താമസ സൗകര്യങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചതോടെയാണിത്. അതേസമയം ഔദ്യോഗിക സൂചികയേക്കാൾ വാടക കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിരക്ക് കുറവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ള അവസരവും പുതിയ പദ്ധതി നൽകുന്നു. ദാഫ്ര, അബുദാബി, അൽ ഐൻ മേഖലകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ ഔദ്യോഗിക വാടക സൂചിക കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്റർ ബോർഡായ അബുദാബി റിയൽ എസ്റ്റേറ്റ് centre പുറത്തിറക്കിയത്. സൂചികയിലൂടെ വസ്തു വാങ്ങുന്നവർക്കും വാടകക്കാർക്കും സ്ഥലത്തിനും കിടപ്പുമുറികളുടെ എണ്ണവും അനുസരിച്ച് വാടക മൂല്യങ്ങൾ പരിശോധിക്കാൻ കഴിയും. അപ്പാർട്ട്മെന്റുകൾക്ക് വാടക നിരക്ക് 2% വരെ ഉയർന്നതായും വികസിത പ്രദേശങ്ങളിൽ 10% വരെ വർദ്ധിച്ചതായും റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ ആസ്റ്റേക്കോ കൺസൾട്ടൻസി വ്യക്തമാക്കി. അബുദാബിയിൽ പുതുക്കുന്ന വാടക വർധനയ്ക്ക് 5% പരിധിയുള്ളതിനാൽ നിലവിലുള്ള വാടകക്കാരെ നിരക്ക് വർധനവ് പെട്ടെന്ന് ബാധിച്ചേക്കില്ല. എമിറേറ്റിൽ സ്ഥിരതാമസമാക്കുന്ന പുതിയ വാടകക്കാരിൽ നിന്നുള്ള ഉയർന്ന ഡിമാൻഡ് കാരണം സാദിയ ദ്വീപ് പോലുള്ള ചില ജനപ്രിയ പ്രദേശങ്ങളിലെ വാടക നിരക്കിൽ കഴിഞ്ഞ വർഷം ഗണ്യമായ വർധനവുണ്ടായിരുന്നു. അബുദാബിയിലെ ജനസംഖ്യ കഴിഞ്ഞ വർഷം 3.8 ദശലക്ഷമാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള എമിറേറ്റായി മാറിയിരിക്കുകയാണ് അബുദാബി. കഴിഞ്ഞ 6 മാസത്തിനിടെ 15% വാടക വർധനവുണ്ടായതായി റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ വ്യക്തമാക്കി. ഈ വർഷം മാർച്ചിൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി വാടക സൂചിക പുതുക്കിയതിനു ശേഷമാണ് വർധന രേഖപ്പെടുത്തിയത്. ദുബായിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും 8 മുതൽ 15% വരെ വർധനവുണ്ടായി. 2020 ഒന്നാം പാദത്തിലെ വിലയേക്കാൾ 19% വർധന. ദുബായിൽ വില്ലാ വാടകയുടെ നിരക്ക് വർഷം തോറും മൊത്തത്തിൽ 13% വർദ്ധിക്കുന്നത്. ഈ വർഷം ജുമൈര വില്ലേജ് സർക്കിളിലെ വില്ലകളിൽ 40% വർധനവുണ്ടായി. ജുമൈര പാർക്ക് 22%, the സ്പ്രിംഗ്സിൽ 14% എന്നിങ്ങനെയാണ് വർധനവ്. അപ്പാർട്ട്മെന്റുകളുടെ വാടക നിരക്ക് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 22% വർദ്ധിച്ചു. ഡിസ്കവറി ഗാർഡൻസിൽ 32%, സ്പോർട്സ് സിറ്റിയിൽ 28%, ദുബായ് ലാൻഡിൽ 24% എന്നിങ്ങനെയാണ് വാടക കുത്തനെ കൂടിയത്. ഈ വർഷം രണ്ടാം പാദത്തിൽ വാടക പുതുക്കലുകളുടെ എണ്ണത്തിലും 14% വർധനയുണ്ട്. അതേസമയം വാടക നിരക്ക് കൂടിയെങ്കിലും വാടക വിപണി ഭൂവുടമകൾക്ക് അനുകൂലമായാണ് തുടരുന്നത് എന്നും റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ വിലയിരുത്തി. വാടക ഇനത്തിൽ തുക എത്ര വർദ്ധിക്കുമെന്നറിയാനുള്ള സൗജന്യ ഓൺലൈൻ റെന്റൽ ഇൻഡെക്സ് ടൂളാണ് റെറെ. പ്രദേശത്തെ സമാന യൂണിറ്റുകളുടെ വാടക എന്താണെന്നും അത്തരം യൂണിറ്റുകളുടെ അനുവദനീയമായ വാടക വർധനയെക്കുറിച്ചും റെറയിലൂടെ മനസ്സിലാക്കാം. ദുബായ് ഉൾപ്പെടെയുള്ള എമിറേറ്റുകളിൽ വാടക ഇനത്തിൽ തുടരുന്ന വർധന ഇനിയും കൂടുമെന്നതാണ് വിപണി നൽകുന്ന സൂചന. 2022-23 കാലത്ത് വാടക ഇനത്തിൽ 20% വരെയാണ് വർധനമുണ്ടായിരുന്നത്. പരമാവധി ആളുകളെ രാജ്യത്ത് തന്നെ നിലനിർത്തുക എന്നതാണ് UAE നയം. ഗോൾഡൻ വിസയും വിരമിച്ചാലും രാജ്യത്ത് തുടരാനാകും വിധമുള്ള വിസ സമ്പ്രദായങ്ങളെല്ലാം മറ്റു നാടുകളിലേക്ക് പോകാതെ രാജ്യത്ത് തന്നെ തുടരുന്നവർ ഒട്ടേറെയാണ്. UAE സുരക്ഷിത രാജ്യമാണ് എന്നതാണ് രാജ്യത്ത് വിദേശികൾ തുടരാനുള്ള മറ്റൊരു പ്രധാന കാരണവും. News desk, Keralakaumudi.